സദ്ഗുരുശരണം. നമ്മുടെ എല്ലാമെല്ലാമായ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ ഉത്തമ ശിഷ്യനും ഭക്തനും ഗുരുവോടത്ത് ആ, സഹവസിച്ച ആശ്രമത്തിൽ ഗുരു ശരീരത്തോടെ ഉണ്ടായിരുന്നപ്പോൾ ഭരണകാര്യങ്ങളിലെല്ലാം നിറസാന്നിധ്യമായിരുന്ന ഉദയഭാനു സാറിൻ്റെ ആ, അഞ്ച് മക്കളിൽ നാലാമത്തെ മകളും നമ്മുടെ Gurudharma Samrakshana Sangham ട്രഷറർ കൂടിയായ ശ്രീമതി രാധികാ ബാൽരാജ് ഇന്ന് നാൽപ്പതാമത് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ശ്രീമതി രാധികാ ബാൽരാജ് ചേച്ചിക്കും ശ്രീ ബാൽരാജ് ചേട്ടനും നമ്മുടെ സംഘടനയുടെ പേരിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം ഗുരുവിൻ്റെ എല്ലാവിധ കാരുണ്യവും ഉണ്ടാകാനുള്ള പ്രാർത്ഥനകളും. സദ്ഗുരു ശരണം.
മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടോർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടോർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി. ഗതിവിഗതിയറിയാത്തൊരാത്മാവും ഇതുപോലെ അലയുന്നു ജന്മാന്തരങ്ങളായി. ഗതിവിഗതിയറിയാത്തൊരാത്മാവും ഇതുപോലെ അലയുന്നു ജന്മാന്തരങ്ങളായി. പല വഴിയിലൊഴുകുന്ന പുഴയാകെ ഒരു നാളിൽ അലിയുന്നു സാഗര ശാന്തതയിൽ. പല വഴിയിലൊഴുകുന്ന പുഴയാകെ ഒരു നാളിൽ അലിയുന്നു സാഗര ശാന്തതയിൽ. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടൂർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറു കാട്ടാറിലൂടെ പതഞ്ഞൊഴുകി. പല കോടി ജന്മമായി അലയുന്ന ജീവനും ഗുരുവിങ്കലണയുന്നു ശാന്തി തേടി. പല കോടി ജന്മമായി അലയുന്ന ജീവനും ഗുരുവിങ്കലണയുന്നു ശാന്തി തേടി. ഗുരുവായ പൊരുളാണ് ദൈവമെന്നറിയാത്ത കലികാല ലോകമേ കൺതുറക്കൂ. ഗുരുവായ പൊരുളാണ് ദൈവമെന്നറിയാത്ത കലികാല ലോകമേ കൺതുറക്കൂ. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടൂർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടൂർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടോർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടോർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി.
ഗതിവിഗതിയറിയാത്തൊരാത്മാവും ഇതുപോലെ അലയുന്നു ജന്മാന്തരങ്ങളായി. ഗതിവിഗതിയറിയാത്തൊരാത്മാവും ഇതുപോലെ അലയുന്നു ജന്മാന്തരങ്ങളായി. പല വഴിയിലൊഴുകുന്ന പുഴയാകെ ഒരു നാളിൽ അലിയുന്നു സാഗര ശാന്തതയിൽ. പല വഴിയിലൊഴുകുന്ന പുഴയാകെ ഒരു നാളിൽ അലിയുന്നു സാഗര ശാന്തതയിൽ. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടൂർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പരന്നൊഴുകി.